പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അവസാനം ഇറങ്ങിയ P S C bulletin, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനഞ്ചിന് ഇറങ്ങിയ പി എസ് സി ബുള്ളറ്റിനിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും ഇരുപത്തിനാലിലെയും Current Affairs ഉൾപ്പെടുത്തിക്കൊണ്ടൊരു സെഗ്മെന്റ് ഉണ്ട്. അപ്പോൾ അതിൽ അൻപത് ക്വസ്റ്റ്യൻസ് നമ്മൾ ഓൾറെഡി കവർ ചെയ്തിട്ടുണ്ട്. അതിന്റെ ബാക്കി ഭാഗമാണ് നോക്കുന്നത്. നോക്കാം. ലോകത്തിലെ ആദ്യത്തെ പോർട്ടബിൾ ഡിസാസ്റ്റർ ഹോസ്പിറ്റൽ അവതരിപ്പിച്ച രാജ്യം. ലോകത്തിലെ ആദ്യത്തെ പോർട്ടബിൾ ഡിസാസ്റ്റർ ഹോസ്പിറ്റൽ അവതരിപ്പിച്ച രാജ്യം. Options Bangladesh, Nepal, Sri Lanka, India. Answer ഇന്ത്യയാണ്. അപ്പോൾ ലോകത്തിലെ ആദ്യത്തെ പോർട്ടബിൾ ഡിസാസ്റ്റർ ഹോസ്പിറ്റൽ അവതരിപ്പിച്ച രാജ്യം ഇന്ത്യയാണ്. Then ക്രിക്കറ്റിൽ പുരുഷ വനിതാ താരങ്ങൾക്ക് തുല്യവേതനം നടപ്പാക്കുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? ഓപ്ഷൻസ് ആദ്യത്തെ, രണ്ടാമത്തെ, മൂന്നാമത്തെ, നാലാമത്തെ. ആൻസർ മൂന്നാമത്തെ രാജ്യമാണ്. അതായത് ക്രിക്കറ്റിൽ പുരുഷ വനിതാ താരങ്ങൾക്ക് തുല്യവേതനം നടപ്പാക്കുന്ന മൂന്നാമത്തെ രാജ്യമാണ് ഇന്ത്യ. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏക സിവിൽ കോഡിനെതിരെ പ്രമേയം കേരള നിയമസഭയിൽ അവതരിപ്പിച്ചത് ആര് എന്നാണ് question. Options V D Satheesan, Pinarayi Vijayan, P Rajeev, M B Rajesh. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏക സിവിൽ കോഡിനെതിരെ പ്രമേയം കേരള നിയമസഭയിൽ അവതരിപ്പിച്ചത് പിണറായി വിജയനാണ്. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏക സിവിൽ കോഡിനെതിരെ പ്രമേയം കേരള നിയമസഭയിൽ അവതരിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എസ് സി ഒ ഉച്ചകോടിയുടെ വേദി. Options China, Kazakhstan, Tajikistan, Uzbekistan. Answer കസാക്കിസ്ഥാനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എസ് സി ഒ ഉച്ചകോടിയുടെ വേദി. Then ദേശീയ ചലച്ചിത്ര അവാർഡിൽ മികച്ച നടനുള്ള സ്പെഷ്യൽ ജൂറി പുരസ്കാരത്തിന് ഇന്ദ്രൻസിന് അർഹനാക്കിയ ചിത്രം. ഓപ്ഷൻസ് ഹോം, നായാട്ട്, മുന്ന, വാമനൻ. ഫേമസ് ആണ്, ഹോമാണ്. അപ്പോൾ ഹോം എന്ന ചിത്രത്തിനാണ് ദേശീയ ചലച്ചിത്ര അവാർഡിൽ മികച്ച നടനുള്ള സ്പെഷ്യൽ ജൂറി പുരസ്കാരത്തിന് ഇന്ദ്രൻസിനെ തിരഞ്ഞെടുത്തത്. മികച്ച സിനിമയ്ക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ നൻപകൽ നേരത്ത് മയക്കം സംവിധാനം ചെയ്തത് ആരെന്നാണ് question. Options Lijo Jose Pellissery, Mahesh Narayan, Vaishakh, Jithin Isaac Thomas. Answer Lijo Jose പെല്ലിശ്ശേരിയാണ്. മികച്ച സിനിമയ്ക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ നൻപകൽ നേരത്ത് മയക്കം സംവിധാനം ചെയ്തത് ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ്. Then രാജ്യവ്യാപകമായി എല്ലാവർക്കും സമഗ്ര ആരോഗ്യ സംരക്ഷണം നൽകുക എന്ന ലക്ഷ്യത്തോടെയുള്ള ആയുഷ്മാൻ ഭവ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തതാര്? Options K Narendra Modi, Draupadi Murmu, Jagdeep Dhankhar, Om Birla. Answer Draupadi മുർമുവാണ്. ദ്രൗപദി മുർമുവാണ് രാജ്യവ്യാപകമായി എല്ലാവർക്കും സമഗ്ര ആരോഗ്യ സംരക്ഷണം നൽകുക എന്ന ലക്ഷ്യത്തോടെയുള്ള ആയുഷ്മാൻ ഭവ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തത്.
Then moon sniper എന്ന ചാന്ദ്രദൗത്യം ഏത് രാജ്യത്തിൻ്റേതാണ്? ഓപ്ഷൻസ് ഇന്ത്യ, ചൈന, ജപ്പാൻ, ഇവയൊന്നുമല്ല. ആൻസർ ജപ്പാനാണ്. മൂൺ സ്നൈപ്പർ എന്ന ചാന്ദ്രദൗത്യം ആ, ജപ്പാൻ്റേതാണ്. Then ഇന്ത്യയിലെ ആദ്യത്തെ ഒ ഡി എഫ് വെളിയിട വിസർജന വിമുക്ത പ്ലസ് ജില്ല, ഒ ഡി എഫ് വെളിയിട വി- വിസർജന വിമുക്ത ജില്ല ഏതെന്നാണ്? Answer options Wayanad, Kannur, Palakkad, Thiruvananthapuram. Answer വയനാടാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഒ ഡി എഫ് വെളിയിട വിസർജന വിമുക്ത പ്ലസ് ജില്ല വയനാടാണ്. Then ഇന്ത്യയുടെ ചാന്ദ്രയാൻ ദൗത്യം വിജയകരമായി പൂർത്തിയായി എന്ന പ്രഖ്യാപനം നടത്തിയ വ്യക്തി ആരെന്നാണ്? Options doctor S Somnath, Narendra Modi, Draupadi Murmu, ഇവരാരുമല്ല. Answer doctor S സോമനാഥാണ്. S R O ചെയർമാനാണ് ഇന്ത്യയുടെ ചാന്ദ്രയാൻ ദൗത്യം വിജയകരമായി പൂർത്തിയായെന്ന പ്രഖ്യാപനം നടത്തിയ വ്യക്തി. ഏത് രാജ്യത്താണ് തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റായ അലി ബോങ്കോ ഒണ്ടിംബയെ വീട്ടു തടങ്കലിലാക്കി ജനറൽ ബ്രൈസ് ക്ലോട്ടയർ ഒലിഗുയി എൻഗ്യൂമ പ്രസിഡന്റായത്? Options Fiji, Haiti, Gambia, Gabon. Answer Gabon ആണ്. ഏത് രാജ്യത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റായ അലി ബോങ്കോ ഒണ്ടിംബയെ വീട്ടുതടങ്കലിലാക്കിക്കൊണ്ട് ജനറൽ ബ്രൈറ്റ് ക്ലോട്ടയർ ഒലിഗുയി എൻഗ്യൂമ പ്രസിഡന്റായത് ഗാബോണിലാണ്. Then Sunnykutty Abraham രചിച്ച് മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ജീവിതം പറയുന്ന പുസ്തകമാണ്? ഓപ്ഷൻസ് കാലം സാക്ഷി, ടച്ചിങ് the soul, തുറന്നിട്ട വാതിൽ, Through the Broken Glass. Answer Kalam Sakshi. Sunnykutty Abraham രചിച്ച് മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ജീവിതം പറയുന്ന പുസ്തകമാണ് കാലം സാക്ഷി. Then സമീപകാലത്ത് നടന്ന ലോക അത്ലറ്റിക് മീറ്റിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യം? സമീപകാലത്ത് നടന്ന ലോക അത്ലറ്റിക് മീറ്റിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യം യു എസ് എ ആണ്. Options U S A, Canada, Spain, India. Answer U S A ആണ്. Then സസ്യഭുക്കുകളായ ദിനോസറുകളുടെ ഫോസിൽ അടുത്തിടെ കണ്ടെത്തിയ ഇന്ത്യൻ സംസ്ഥാനം? ഓപ്ഷൻസ് മധ്യപ്രദേശ്, ഉത്തരാഖണ്ഡ്, ഒഡീഷ, രാജസ്ഥാൻ. ആൻസർ രാജസ്ഥാനാണ്. സസ്യഭുക്കുകളായ ദിനോസറുകളുടെ ഫോസിൽ അടുത്തിടെ കണ്ടെത്തിയ ഇന്ത്യൻ സംസ്ഥാനം രാജസ്ഥാനാണ്. Then Chicago പ്രസംഗത്തിൻ്റെ നൂറ്റി മുപ്പതാം വാർഷിക വേളയിൽ സ്വാമി വിവേകാനന്ദൻ്റെ ആറടി ഉയരമുള്ള വെങ്കല പ്രതിമ സ്ഥാപിക്കപ്പെട്ട കേരളത്തിലെ സ്ഥലം? ഓപ്ഷൻസ് കാലടി, തിരുവനന്തപുരം, കോഴിക്കോട്, പയ്യന്നൂർ. ആൻസർ കാലടിയാണ്. കാലടിയിലാണ് ചിക്കാഗോ പ്രസംഗത്തിൻ്റെ നൂറ്റി മുപ്പതാം വാർഷിക വേളയിൽ സ്വാമി വിവേകാനന്ദൻ്റെ ആറടി ഉയരമുള്ള വെങ്കല പ്രതിമ സ്ഥാപിക്കപ്പെട്ടത് കാലടിയിൽ. ജി ഐ ടാഗ് ലഭിച്ച ചൊക്കുവ അരി ഏത് സംസ്ഥാനത്തിൻ്റെ ഉൽപ്പന്നമാണ്? ആൻസർ ആസാമിൻ്റേതാണ്.
ജി ഐ ടാഗ് ലഭിച്ച ചൊക്കുവാരി ആസാമിന്റേതാണ്. Then രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സ് വേദി പാരീസാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിന്റെ വേദി പാരീസാണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I C C twenty twenty ലോകകപ്പിന് വേദിയാകുന്നത് യു എസ് എയും വെസ്റ്റ് ഇൻഡീസും ചേർന്നിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I C C twenty twenty ലോകകപ്പിന് വേദിയാകുന്നത് യു എസ് എയും വെസ്റ്റ് ഇൻഡീസും ചേർന്നിട്ടാണ്. Then national space day ആയി ആചരിക്കുന്നതിന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ദിവസം. നാഷണൽ സ്പേസ് ഡേ ആയി ആചരിക്കുന്നതിന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ദിവസം. ഓപ്ഷൻസ് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്, ഓഗസ്റ്റ് ഇരുപത്തിനാല്, നവംബർ ഇരുപത്തിയാറ്, ഒക്ടോബർ നാല്. ആൻസർ ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാണ്. Then three D printing സാങ്കേതിക വിദ്യയിൽ കേരളത്തിലെ ആദ്യ കെട്ടിടമായ അമേസ് ട്വൻറ്റി എയ്റ്റ് നിർമ്മിച്ചത് എവിടെയാണെന്ന് ചോദിച്ചാൽ ട്രിവാൻഡ്രത്താണ്, തിരുവനന്തപുരത്താണ്. ത്രീ ഡി പ്രിൻറ്റിംഗ് സാങ്കേതിക വിദ്യയിൽ കേരളത്തിലെ ആദ്യ കെട്ടിടം ബിൽഡിംഗ് ആയ അമേസ് ഇരുപത്തിയെട്ട് നിർമ്മിച്ചത് ട്രിവാൻഡ്രത്താണ്.